നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യുഎഇയിലെ എല്ലാ സർക്കാർ ഏജൻസികളും അംഗീകരിക്കുന്ന ഏക തിരിച്ചറിയൽ രേഖയാണ് എമിറേറ്റ്സ് ഐ.ഡി. അതിനാൽ തന്നെ രാജ്യത്തെ പൗരന്മാരും താമസക്കാരും എമിറേറ്റ്സ് ഐ.ഡി എടുക്കണമെന്നത് നിർബന്ധമാണ്. എന്നാൽ ഇപ്പോൾ പുതിയ മാറ്റങ്ങളോടെ എത്തിയ എമിറേറ്റ്സ് ഐ.ഡിയിലേക്ക് മാറാൻ പ്രവാസികൾക്ക് ഇപ്പോൾ അവസരം ഒരുങ്ങിയിരിക്കുകയാണ്. പുതിയ മാറ്റങ്ങളോടെയുള്ള എമിറേറ്റ്സ് ഐ.ഡിയിലേക്ക് മാറാൻ ഓൺലൈനായി വിവരങ്ങൾ നൽകാമെന്ന് ദുബായ് കോടതി അറിയിച്ചു. കോടതി നടപടികൾ വേഗത്തിലാക്കാൻ ഇത് സഹായിക്കും. ww.icp.gov.ae/service/@UAEICP എന്ന ലിങ്ക് വഴിയാണ് വിവരങ്ങൾ ചേർക്കേണ്ടത്. എമിറേറ്റ്സ് ഐ.ഡിയുടെ ഡിസൈനിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഐ.ഡിയുടെ മുകളിൽ ഇടതുഭാഗത്താണ് ചിത്രം. വലതുവശത്ത് റെസിഡന്റിന്റെ വിവരങ്ങൾ അറിയാനുള്ള QR കോഡുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ പേര് കാർഡിന് താഴെ ഇടതുഭാഗത്തായി രേഖപ്പെടുത്തും. ഐ.ഡിയുടെ പുതുക്കൽ തുകയിലും വർധനയുണ്ട്. 370 ദിർഹമാണ് എമിറേറ്റ്സ് ഐ.ഡിയുടെ ചാർജ്. കാലാവധി കഴിഞ്ഞ എമിറേറ്റ്സ് ഐ.ഡി പുതുക്കാതിരുന്നാൽ വൈകുന്ന ഓരോ ദിവസത്തിനും 20 ദിർഹം പിഴ കൊടുക്കേണ്ടി വരുമെന്ന് Federal Authority for Identity, Citizenship, Customs and Port Security നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ഇപ്പോൾ യുഎഇ എമിറേറ്റ്സ് ഐ.ഡിയും പാസ്പോർട്ടും ലോകത്ത് എവിടെ നിന്നും പുതുക്കാനുള്ള അവസരം പ്രവാസികൾക്കുണ്ട്. മതിയായ രേഖകൾ സഹിതം സ്മാർട്ട് ആപ്പിലൂടെ വ്യക്തി തന്നെ അപേക്ഷിക്കണം എന്നതാണ് നിബന്ധന. യുഎഇക്ക് പുറത്തുള്ള വ്യക്തിക്ക് വേണ്ടി രാജ്യത്ത് മറ്റാരെങ്കിലും അപേക്ഷ സമർപ്പിച്ചാൽ നിരസിക്കും. 9 മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കുന്നവരുടെ രേഖകൾ ഓൺലൈൻ വഴി പുതുക്കുമെന്ന് Federal Authority for Identity and Citizenship, Customs and Port Security അറിയിച്ചിട്ടുണ്ട്. പുതിയ എമിറേറ്റ്സ് ഐ.ഡി എടുക്കുന്നത് വൈകിയാലും പഴയത് പുതുക്കുന്നത് വൈകിയാലും ഓരോ ദിവസത്തിനും 20 ദിർഹം പിഴയുണ്ടാകും. കാലാവധി പൂർത്തിയായി 30 ദിവസം വരെ പുതുക്കാൻ സമയമുണ്ട്. അത് കഴിഞ്ഞുള്ള ദിവസങ്ങൾക്കാണ് പിഴ ഈടാക്കുക. തൊഴിൽ കാർഡ് പുതുക്കുന്നത് വൈകിയാലും ഇതേ തുകയാണ് പിഴ. പരമാവധി 1000 ദിർഹം വരെ ഈടാക്കാം. ഐ.ഡി പുതുക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന കമ്പനി മാനേജർമാരിൽ നിന്നും പിഴ ഈടാക്കും. തിരിച്ചറിയൽ കാർഡ് പുതുക്കുന്നതിനുള്ള രേഖകൾ കൃത്യമായിരിക്കണം. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളുടെ അല്ലാത്ത രേഖകൾ സമർപ്പിച്ചാൽ കമ്പനി പ്രതിനിധിക്ക് 500 ദിർഹം പിഴ ചുമത്തും. ഓൺലൈൻ വഴി രേഖകൾ സമർപ്പിക്കുന്നതും നിയമപരിധിയിൽ വരും. ഇടപാടുകളുടെ ചുമതലയുള്ള കമ്പനി പ്രതിനിധി സ്വന്തം കാർഡ് പുതുക്കാതിരിക്കുക, കാലഹരണപ്പെട്ട കാർഡ് കാണിച്ച് ഇടപാടുകൾ പൂർത്തിയാക്കാൻ ശ്രമിക്കുക തുടങ്ങിയ നിയമലംഘനങ്ങൾക്കും 500 ദിർഹമാണ് പിഴ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.